ഹായ് മച്ചന്മാരെ, ബാപ്പു ചർച്ച. ഇത് നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഏറ്റവും ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറുന്ന സ്ഥലമാണ്. നമ്മളെ മെയിൻ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന, ഫാമിലി കൂടുതൽ ആൾക്കാർ ബോട്ട് സർവീസ് കാര്യം ഭക്ഷണം കഴിക്കാൻ വരുന്ന മെയിൻ സ്ഥലമാണ് നമ്മളെ ponnani karma rod. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ചാപ്പനായ മറ്റേ എന്താ പറയുക, നമ്മൾ കൂട്ടായി ഭാഗത്തു നിന്നുള്ള മറ്റേ നമ്മൾ ജങ്കാറൊക്കെ മുങ്ങിക്കണേ. ഇപ്പം നമ്മളെ karma rod ഒരു വർഷം മുന്നെയാണ് ഈ കർമ്മ റോഡിന്റെ പാലത്തിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്. അപ്പോൾ അവിടെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബോട്ട് സർവീസ്. പിന്നെ ശനി ഞായറാണ് പോകേണ്ട മക്കളെ ഫാമിലിയുമായിട്ടൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഒരു സംഖ്യക്ക് പൈസ എത്താണ്ടി എന്താ പറയുക, അമ്മാരി ഏരിയയാണ് ഇത്. നമ്മളെ സ്റ്റാർട്ടിങ് അവിടെ അവിടെ അറിയോ, നമ്മളെ ponnani ഹാർബറിന്റെ അവിടെ നിന്നാണ് ഇത് നമ്മളിപ്പോൾ വീട് എടുത്ത് തരുന്നത്. ഇതവിടെ പിന്നെ പഞ്ചായത്ത് ഉണ്ടാക്കിയ കുറേ വീടുകളാണ് തോന്നുന്നത്, അല്ല ഒരേ ലെവലിലുള്ള വീടാണ്, നമുക്കതിനെ കുറിച്ച് അറിയില്ല. എന്തായാലും കണ്ടെങ്കിലേ പാലത്തിന് നമ്മൾ ഏകദേശം നമ്മളെ ചാനലിൽ തന്നെ കണ്ടതാണ് അറിയാം. നമ്മളൊരു വർഷം മുന്നേ ഇതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഭാഗമാണ്. പക്ഷെ ഇതിങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പാലം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒരു ഏരിയയാണ് മക്കളെ. ശനിയാഴ്ച ഞായറാഴ്ച ആണെങ്കിൽ വന്നിട്ട് വണ്ടി ഇടാനും കൂടെ സ്ഥലം ഉണ്ടാവില്ല, അമ്മാരി ഫാമിലി വരുന്നതാണ്. പിന്നെ ആടാനും ചാടാനും പാടാനൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ. പക്ഷെ നമ്മളെ karma rod ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം എന്താ അയക്കണെന്ന് അറിയണല്ലോ. കണ്ടങ്ങളെ ആ പെയിന്റിങ്ങിന് പോലും ഒരു കോട്ടം പറ്റിയിട്ടില്ല. പിന്നെ ഇതൊക്കെ നമ്മളെ എന്താ പറയുക, ടൂറിസത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുന്ന ഭാഗം. പിന്നെ നമ്മൾ ഈ ഭാഗത്തൂടി വന്ന എന്താ പറയുക, നമ്മളിത് രണ്ട് മൂന്ന് അപ്ഡേറ്റ് ഇതിന് തന്ന് ഇതിന്റെ പാലവർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഇടയിൽ. പിന്നെ നമ്മളൊരു മച്ചാൻ വിളിച്ചു കണ്ട് പറഞ്ഞ നമ്മളെ എയർപോർട്ടിന്റെ ഭാഗങ്ങൾ കുറച്ച് നമ്മളെ കോഴിക്കോട് എയർപോർട്ടിന്റെ മെയിൻ റോട്ടിൽ വന്ന് പോണ ഇപ്പോഴത്തെ നിലവിലുള്ള ഭാഗവും അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുമെന്ന് ചോദിച്ചു ഇന്നൊരു മച്ചാൻ വിളിച്ചിന്ന്. കണ്ടങ്ങളെ പാല അടിച്ച് പൊളിച്ചിങ്ങനെ പോണില്ലേ. നല്ല വൈകുന്നേരം നാല് മണി ശേഷം നല്ല കച്ചവടക്കാർ. പിന്നെ എന്താ പറയുക, നല്ല ഫ്രഷ് മീൻ ചോറ്, നല്ല ഐസ്ക്രീം, കുട്ടികൾക്ക് പറ്റിയ എല്ലാ പരിപാടികളും ഉണ്ട്. പിന്നെ ബോട്ട് സർവീസ് പിന്നെ എല്ലാവർക്കും ഒരു ആരാണ്. മറ്റേ നമ്മൾ എവിടെ പോകണം, ആലപ്പുഴയൊക്കെ പോകണം, അത്ര അത്ര കോസ്റ്റ് ആയിട്ട് പോകണ്ട. അവിടെ ചെറിയ മട്ടത്തിലെ എല്ലാ പരിപാടികളും ഉണ്ട്. പിന്നെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കുട്ടികളായിട്ടും ഫാമിലിയും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വള്ളത്തിൽ പോകുമ്പോൾ നല്ല ആയുള്ള ഭാഗങ്ങളാണ്. നമ്മൾ ഫുള്ള് എന്താ പറയുക, ആഡംബരത്തിൽ ശ്രദ്ധിക്കുമ്പോൾ മക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചും ചോദിച്ചിട്ടൊക്കെ പോവുക. എന്തായാലും ഈ റോഡ് ഏകദേശം ഒരു മൂന്നോ നാലോ കിലോമീറ്റർ നമ്മളെ തീരദേശ ഹൈവേ ആണ്. തീരദേശത്തൂടെ ഇങ്ങനെ പോണം, നമ്മളെ കായലിനോട് ചാരിയിട്ട്. എന്താ കച്ചവടക്കാരൊക്കെ നിങ്ങള് എന്താ സംഭവം അല്ലേ. പക്ഷെ ഇപ്പൊ നമ്മളെന്താ പറയാ, പെട്ടെന്ന് ചെമ്പ്രോട്ടം ജംഗ്ഷനിൽ ഇപ്പൊ പൊന്നാനിക്കൊക്കെ എത്താൻ എത്ര പെട്ടെന്ന് എത്തുന്നറിയോ. നല്ല മീനും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പെട്ടെന്ന് നമുക്ക് പോയി വരാം. പിന്നെ കണ്ടെങ്കിലേ ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ആലപ്പുഴ ഭാഗത്തൊക്കെ കണ്ടിരുന്ന ബോട്ടുകളാട്ടോ. പക്ഷെ അതിന്റെ അതേ ആകൃതിയിൽ I love you അല്ലേ, എന്താ ഒരുപാട് ഐറ്റംസ് ബോട്ടുകൾ. പിന്നെ ഫാമിലിയുമായിട്ട് ടൂറിസ്റ്റ് വൈസ് ഫുൾ എന്താ പറയുക, ഒരുപാട് കറങ്ങൽ കാര്യം. പിന്നെ നമുക്ക് എന്താ പറയുക, നാടൻ ഫാസ്റ്റ് ഫുഡ് ഇഷ്ടം പോലെയാണ്. ഒരുപാട് ബോട്ട് സർവീസ് ഉണ്ട്. പിന്നെ ശനി ഞായറാണ് കൂടുതൽ തോന്നുന്നത്, മറ്റു ദിവസങ്ങളിലൊക്കെ വല്ലാതെ കുറവാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ ഫാമിലിയും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അന്വേഷിച്ച് പോകണം കേട്ടോ. നമ്മൾ പറഞ്ഞു കിടിച്ചിട്ട് നമ്മളിവിടെ മീനെ തപ്പിക്കാണ്ട് വന്നതാണ്.
പിന്നെ ഏതായാലും പണിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ponnani ഭാഗത്തൊക്കെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചൂണ്ടലിടാച്ചിട്ട് വണ്ടിമേ ചൂണ്ടലും വെച്ച് കണ്ടുള്ള വരുവാ. പക്ഷെ ഇവിടുത്തെ ക്ലൈമാറ്റും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ആരായാലും ഒന്ന് നിന്ന് പോകും. പിന്നെ നമ്മളും കുറെ കാലമായിട്ട് ആഗ്രഹിച്ചായിരുന്നു ഇവിടെ ഫാമിലിയുമായിട്ടൊന്ന് വരണം, ഇന്ന് വരെ വരാൻ പറ്റിയിട്ടില്ല. വല്ലാത്ത കഥ അല്ലേ? അപ്പോ നമ്മളെന്തായാലും ഇൻഷാ അള്ളാ ഒന്ന് വരണം. കുറെ കാലത്തെ ആഗ്രഹങ്ങളായിരുന്നു. പിന്നെ എന്താ പറയാ, പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ എന്താ പറയാ, നമ്മളെ Bappu's world പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പൊ ആ പേജിൽ എന്താ പറയാ, നമ്മൾ പടവിന്റെ വെറൈറ്റി കാര്യങ്ങളും അതിന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് ആ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പോയി കാണാം. എന്തായാലും ഇഷ്ടമുള്ളവർ ഫോളോ ചെയ്യാം. ഏ, എന്താ രസം, കേരളത്തിന്റെ പച്ചപ്പിൽ കുതിർത്ത ഏതാ റോഡിലെ അടിച്ച് മിന്നി പോവാ. പക്ഷെ എന്താ പറയുക, ശ്രദ്ധിക്കണം, ഒരുപാട് കപ്പിൾസും ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ റോഡ് സൈഡിലൊക്കെ ബൈക്കിട്ട് വർത്താനം പറഞ്ഞോലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ വണ്ടിയിട്ട് യാത്ര ചെയ്യണമെന്ന് ശ്രദ്ധിക്കണം. നമ്മള് യാത്രക്കാർ അവിടെ നടക്കുന്നവർ മാത്രം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. പക്ഷെ എന്താ പറയുക, ഇതിന്റെ നല്ല വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ബാക്കി കാര്യങ്ങളൊന്നും ഇവിടെ ഉൾപ്പെടുത്താൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഇതൊന്ന് എടുത്തുന്നുള്ളൂ. എല്ലാവരും നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാം ബാപ്പു ചെറുസോറ എല്ലാവരോടും പോയിട്ട് വരട്ടെ മക്കളെ.